മൂന്ന് ഹാറ്റ്, തൊപ്പി നമുക്ക് വേണം. ഒന്നാമത്തെ തൊപ്പി വെച്ച്, ഒന്നാമത്തെ ഹാറ്റ് എന്ന് പറയുന്നത് ആദ്യത്തെ നമ്മളുടെ ഹാറ്റ്, ഹാറ്റ് നമ്പർ വൺ. ഒന്നാമത്തെ ഹാറ്റ് എന്ന് പറയുന്നത് should be as a student. ഒരു വിദ്യാർത്ഥിയെ പോലെ ആയിരിക്കണം ആദ്യം ഒരു കാര്യം നമ്മൾ പഠിക്കുന്നത്. കിങ്സ് ക്ലബിൽ പഠിക്കുന്നു, ആദ്യം ഒരു വിദ്യാർത്ഥിയെ പോലെ ഇരുന്ന് പഠിക്കുക. ഒരു വിദ്യാർത്ഥി എന്താണ്? ഒരു അധ്യാപകന്റെ മുന്നിൽ അറിവ് നേടാനായിട്ടുള്ള ആവേശത്തോടു കൂടിയിരുന്ന് പഠിക്കുന്നു. ഓക്കെ, ആ സമയത്ത് വേറൊന്നും ചിന്തിക്കരുത്, അത് പഠിക്കുക, അതിൽ നിന്നുള്ള ആ നോളജ് ആൻഡ് ഇൻസൈറ്റ് കിട്ടുക എന്നുള്ളത് മാത്രമാണ്. രണ്ടാമത് അതേ കാര്യം തന്നെ നമ്മൾ വീണ്ടും പഠിക്കുന്നു. അപ്പോൾ ഈ തൊപ്പി ഒന്ന് ഊരിക്കേ, സ്റ്റുഡൻറ്റിൻ്റെ തൊപ്പി ഊരി മാറ്റി അടുത്ത തൊപ്പി എടുത്ത് വെച്ച്, ഇതാണ് ആസ് ആൻ ഓണർ, ഒരു ബിസിനസ് ഓണർ എന്നുള്ള നിലയിലായിരിക്കണം രണ്ടാമത് പഠിക്കുന്നത്. രണ്ടാമത്തെ തൊപ്പി എന്താ? Hat number two. രണ്ടാമത്തെ തൊപ്പിയിൽ you are learning as an owner. ആ പഠിച്ച കാര്യം എൻ്റെ ബിസിനസ്സിൽ എങ്ങനെ നടപ്പാക്കാൻ പറ്റും. മൂന്നാമത്തതാണ് hat number three. Hat number three is learning as a presenter. ഇത് പഠിപ്പിക്കാൻ വേണ്ടി പഠിക്കുക. ഒന്ന്, ഒരു സ്റ്റുഡൻ്റായി പഠിക്കുക. രണ്ടൊരു ബിസിനസ്സുകാരനായി പഠിക്കുക. മൂന്ന്, ഒരു ടീച്ചർ, ഒരു അധ്യാപകനെ പോലെ പഠിക്കുക. എങ്ങനെയാ? ഒരു സ്റ്റുഡൻറ്റ്, ഒരു business owner, as a teacher. ഞാനൊരു കാര്യം പഠിക്കുമ്പോൾ ആദ്യം ഞാൻ സ്റ്റുഡൻ്റായി പഠിക്കും. അതേ കാര്യം തന്നെ ഞാൻ എൻ്റെ ബിസിനസ്സിൽ എങ്ങനെ നടപ്പാക്കാൻ പറ്റുമെന്നുള്ള എൻ്റെ കോണ്ടെക്സ്റ്റിൽ പഠിക്കും. Then നിങ്ങളെ അതെങ്ങനെ പഠിപ്പിക്കാം എന്ന് പഠിക്കും. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ഡെപ്തിൽ ഏത് സബ്ജക്റ്റും ഞാൻ പ്രസൻറ്റ് ചെയ്യുന്നത് അത്രയും ഡെപ്തിൽ പഠിച്ചേ ഞാൻ നിങ്ങളെ പഠിപ്പിക്കൂ. കാരണം ആ ടോപ്പിക് ഞാൻ ഏറ്റവും കുറഞ്ഞത് മിനിമം മൂന്ന് തവണ പഠിച്ചിട്ടുണ്ടാവും. ഒന്ന് ആസ് എ സ്റ്റുഡൻറ്റ്, രണ്ട് ആസ് ആൻ ഓണർ, മൂന്ന് as a teacher. As a teacher ninety percent നമ്മൾ പഠിച്ച കാര്യം എപ്പോഴാണോ നമുക്ക് ആവശ്യം വരുന്നതെന്ന് അറിയത്തില്ല. ആ ആവശ്യം വരുന്ന സമയത്ത് നമ്മളുടെ ബ്രെയിൻ എടുത്ത് പ്രയോഗിക്കാൻ പറ്റും. കാരണം ninety percent of that learning നമ്മൾ മറക്കില്ല. കാരണം we are hearing it, we are seeing it, we are doing it and we are teaching it. നമ്മൾ കാണുന്നു, കേൾക്കുന്നു, പഠിക്കുന്നു, നടപ്പാക്കുന്നു, പഠിപ്പിക്കുന്നു. ഇത്രയും ചെയ്യുന്ന കാര്യം നമ്മൾക്ക് ഈസി ആയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും വെന്നെവർ it is required. ഇതെങ്ങനെയാണ് നമ്മളുടെ ഒരു സ്വഭാവമായി മാറുന്നത്? നമ്മൾ പഠിച്ച കാര്യം നമ്മൾക്ക് ഈസിലി ആയിട്ടുള്ള ഒരു സ്കില്ലായി മാറുന്നത് ഈ മൂന്ന് തൊപ്പി വെച്ച് പഠിക്കുമ്പോഴാണ്. തോറ്റ് തൊപ്പിയിടുകയല്ല, ജയിച്ച് തൊപ്പി വെക്കുകയാണ് ചെയ്യുന്നത്. മൂന്ന് തൊപ്പി. ഒന്ന് എടുത്തേ ആസ് എ സ്റ്റുഡൻറ്റ്, രണ്ട് രണ്ടാമത്തെ ആസ് ആൻ ഓണർ, മൂന്ന് ആസ് എ ടീച്ചർ.
മൂന്നേ മൂന്ന് തൊപ്പി. ഞാൻ അറ്റ് എ ടൈം മൂന്ന് ബുക്ക് എൻ്റെ കയ്യിലുണ്ടാവും. ഒന്ന്, ആസ് എ സ്റ്റുഡൻറ്റ് ഞാൻ പഠിക്കുന്ന കാര്യമെല്ലാം എഴുതിയെടുക്കും. രണ്ട്, ഇൻവെസ്റ്റേഴ്സ് ക്ലബിൽ എനിക്ക് നടപ്പാക്കേണ്ട കാര്യങ്ങൾ, as an owner of investor club, ഞാൻ ഈ പഠിച്ചത് എന്തൊക്കെ ഇൻവെസ്റ്റേഴ്സ് ക്ലബിൽ നടപ്പാക്കാൻ പറ്റും അത് എഴുതിയെടുക്കും. മൂന്ന്, ഇൻവെസ്റ്റേഴ്സ് ക്ലബിലുള്ള എൻ്റെ സ്റ്റുഡൻസിനെ പഠിപ്പിക്കാൻ, അതാണ് എൻ്റെ മൂന്നാമത്തെ ബുക്ക്. ഒറ്റ സബ്ജക്റ്റ് മൂന്ന് ബുക്കിലായിട്ടാണ് ഞാൻ പഠിക്കുന്നത്. What about you? നിങ്ങൾ പഠിക്കുന്നുണ്ട്, എഴുതുന്നുണ്ട്, ഡയറി ഉണ്ട്. ഒറ്റ ഡയറിയേ ഉള്ളൂ. ഈ ഡയറി പിന്നെ തിരിച്ചു നോക്കത്തുമില്ല. ഈ മൂന്ന് രീതിയിൽ നമ്മൾ പഠിക്കുകയാണെങ്കിൽ, മൂന്ന് ലെവലിൽ നമ്മൾ പഠിക്കുകയാണെങ്കിൽ ജന്മത്ത് മറക്കത്തില്ല ആ പഠിക്കുന്ന കാര്യം. എപ്പോഴാണോ ഈ സാധനം ആവശ്യമുള്ളത് അപ്പോ നാവിൽ വന്ന് വിളയാടും. അപ്പോഴേ അത് വരൂ, അപ്പോഴേ ആ അറിവ് നമുക്ക് ഉപകാരപ്പെടൂ. നമുക്കിപ്പോ ഒരു നൂറ് പേരിരിക്കുന്ന ഒരു സദസ്സ്, അവിടെ വെച്ച് നമ്മൾ വായിച്ച ഒരു കാര്യം അവിടെ ആരെങ്കിലും ചോദിക്കുന്നു ഇതാർക്കറിയാം എന്ന് ചോദിച്ച് കൈപൊക്കി ആൻസർ പറഞ്ഞാൽ നമ്മളവിടുത്തെ ഹീറോയാ. പക്ഷെ അവിടെ വെച്ച് ഈ സാധനം കിട്ടത്തില്ല. പിന്നെന്താ ഗുണം? വീട്ടിൽ ചെല്ലും, അയ്യോ മറ്റേത് എനിക്കറിയാമായിരുന്നു, ഷോ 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 അവിടെ വെച്ച് കിട്ടിയില്ല, എന്തിനാ പിന്നെ പഠിച്ചേ? അതുകൊണ്ട് എന്തോ ഗുണം. ആ സമയം ഈ മൂന്ന് രീതിയിൽ പഠിക്കുകയാണെങ്കിൽ ഇപ്പം നമുക്ക് ഒരു കാര്യം ഉപകാരമുള്ളതാണ് എന്ന് തോന്നിയാൽ മൂന്ന് തൊപ്പി വെച്ചോണം, മൂന്ന് രൂപങ്ങളിൽ പഠിച്ചോണം. ഒന്നൊരു വിദ്യാർത്ഥിയെ പോലെ, ഒന്നൊരു ബിസിനസ് ഓണറെ പോലെ, മൂന്ന്. ഈ മൂന്ന് തവണ പഠിക്കുമ്പോഴും നമ്മുടെ കോണ്ടെക്സ്റ്റ് ഡിഫറെന്റാ. കോണ്ടന്റ് സെയിം ആണ്, കോണ്ടെക്സ്റ്റ് ഡിഫറെന്റാ. ആദ്യത്തെ തവണ ഒരു സ്റ്റുഡൻറ്റ്, രണ്ടാമത്തെ തവണ എൻ്റെ കോണ്ടെക്സ്റ്റ് മാറി ആസ് എ ബിസിനസ്, ഞാൻ പഠിക്കുന്നത് മുഴുവൻ എൻ്റെ ബിസിനസ്സുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ഞാൻ പഠിക്കുന്നത്. മൂന്നാമത്തെ തവണ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പഠിക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള ഗുണമാണ് നമുക്ക് എന്ത് കിട്ടും? ഈ നോളജിൽ നിന്ന് വിസ്ഡം കിട്ടും. മറ്റെങ്ങും കേട്ടിട്ടില്ലാത്ത ചില സാധനങ്ങളല്ലയോ ഞാൻ തരുന്നേ, അത് എവിടുന്നാ കിട്ടുന്നേ? ഈ സാധനം മറ്റെല്ലാവരും പഠിക്കുന്ന അതേ സാധനം അത് രണ്ടും മൂന്നും തവണ പഠിക്കുമ്പോൾ കിട്ടുന്ന വിസ്ഡം, അതിൽ നിന്ന് കിട്ടുന്ന അറിവ്, അത് വിലമതിക്കാൻ പറ്റാത്ത സാധനമാണ്. That is the real beauty of learning. പക്ഷേ നമ്മളുടെ സ്കൂളിൽ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് ഒരു സാധനം, അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചത് അഞ്ചാം ക്ലാസ്സിലെ പരീക്ഷയോടുകൂടി കഴിഞ്ഞു, ആറിൽ പഠിച്ചത് ആറിലെ പരീക്ഷയോടുകൂടി കഴിഞ്ഞു. The real purpose of learning is mastery. ആ ആ മൗണ്ടൻ ക്ലൈംബ് ചെയ്യുന്നത് ഇങ്ങനെ ഓർത്താൽ മതി. ഇന്നത്തെ ഏറ്റവും ബ്യൂട്ടി അതാണ്. World will queue up in front of you to pay for world class.
സോ നമ്മൾ എന്ത് ചെയ്താൽ മതി? പുറത്തോട്ടൊന്നും നോക്കണ്ട, മറ്റുള്ളവരെന്ത് ചെയ്യുന്നു എന്ന് നോക്കണ്ട, നമ്മളിലേക്ക് നോക്കുക. നമ്മൾക്കെന്തൊക്കെ ആവനാഴിയിൽ ആയുധങ്ങൾ കുറവുണ്ടെന്ന് നോക്കുക. അത് കൂട്ടാൻ എന്താണോ വേണ്ടത് അത് ചെയ്യുക, അത് പഠിക്കുക. അത് ഈ ലോകത്തെവിടെ പോയാണെങ്കിലും ശരി, അത് പഠിക്കുക, അത് നടപ്പാക്കുക. വേറൊന്നും നമ്മൾ ചെയ്യേണ്ടതില്ല.